Hi hello, welcome back to my YouTube channel Kichus Kurumbi. അപ്പോൾ ഇതാ നമ്മൾ ഇന്നും ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ക്രിസ്മസ് ഒക്കെ ആണല്ലോ വരുന്നത് അല്ലേ? അപ്പോൾ ചില മനസ്സിലായി കാണുമല്ലോ, ഞാൻ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ നിങ്ങളെ കാണിച്ചു തരുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും എന്താണെന്നുള്ളത്. അപ്പോൾ നമ്മളിന്നൊരു plum cake തയ്യാറാക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ പ്ലം കേക്കിന് ആദ്യം തന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഒന്ന് സോക്ക് ചെയ്യണം അല്ലേ? അപ്പോൾ അതിനുള്ള പരിപാടിയാണ് ഞാനിവിടെ ചെയ്യണത്. അപ്പോൾ അതിനായിട്ട് ഇതാ ടൂട്ടി ഫ്രൂട്ടിയും അതുപോലെ തന്നെ ബ്ലാക്ക് ഗ്രേപ്സ് എടുത്തിട്ടുണ്ട്, അത് നമ്മുടെ ഉണക്കമുന്തിരി ഉണ്ട്, പിന്നെ ഇത്ര എടുത്തിട്ടുണ്ട്. നട്ട്സ് ഐറ്റംസ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇത് സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റും, ഒരുപാട് എക്സ്പെൻസ് ഒന്നും നമുക്ക് വേണ്ട. പിന്നെ കുറച്ച് ഓറഞ്ചിൻ്റെ ജ്യൂസാണ് കേട്ടോ. ഞാൻ ഓറഞ്ച് വാങ്ങിയിട്ട് മിക്സി അതിൻ്റെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞ് മിക്സിയുടെ ജാറിൽ വെച്ചിട്ട് ഞാൻ ജ്യൂസ് എടുത്തതാണ്. ഇത് 2 ഓറഞ്ചിൻ്റെ ജ്യൂസാണ് കേട്ടോ. എന്നിട്ട് ആ ഓറഞ്ചിൻ്റെ ജ്യൂസിലേക്ക് നമ്മൾ ഈ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിതൊന്ന് അടുപ്പിൽ വെച്ചിട്ട് നമുക്കൊന്ന് വറ്റിച്ചെടുക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്താലോ, ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് നട്ട്സ് ഉപയോഗിക്കാം. നട്ട്സ് ഏത് ഐറ്റംസ് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഞാൻ നട്ട്സ് ഉപയോഗിച്ചിട്ടില്ല, അതായത് ടൂട്ടി ഫ്രൂട്ടിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ 2 ഐറ്റംസ് മുന്തിരി എടുത്തിട്ടുണ്ട്, ബ്ലാക്കും പിന്നെ നമ്മുടെ അതല്ലാതെ നോർമലി ഉണക്കമുന്തിരി ഉണ്ടല്ലോ അതും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് നമ്മൾ സിമ്മിലിട്ടിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ഈ ജ്യൂസെല്ലാം നമ്മുടെ ഈ ഫ്രൂട്ട്സിലേക്കൊന്ന് ഇറങ്ങി വരണം. പിന്നെ അതിന് ശേഷം നമ്മളത് വറ്റി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഹണി ചേർക്കാം, കയ്യിലുണ്ടെങ്കിൽ തേൻ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ജാമ് നമ്മളിപ്പോൾ ഓറഞ്ചിൻ്റെ ഒരു ഫ്ലേവർ വെച്ചിട്ടാണ് ഈ plum cake തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓറഞ്ചിൻ്റെ ജാമ് കിട്ടും, നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് കിട്ടുന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഏതെങ്കിലും ഒരു ജാം ഉണ്ടെങ്കിൽ, ഇനിയിപ്പോൾ ഇല്ലെങ്കിൽ മിക്സ്ഡ് ജാം ഉണ്ടല്ലോ, അതാണെങ്കിലും അതും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഏതായാലും ഓറഞ്ചിൻ്റെ ജാമാണ് ചേർക്കുന്നത് കേട്ടോ. പിന്നെ അതിലേക്ക് 2 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓറഞ്ച് ജ്യൂസിൽ നമ്മൾ ഫ്രൂട്ട്സൊക്കെ ഒന്ന് സോക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ എന്ത് ചെയ്തു, പഞ്ചസാര ഇട്ട് കൊടുത്തു. പിന്നെ ഇതാക്കണ് ഒരു 2 ടീസ്പൂൺ ഞാൻ ജാമും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ തേൻ എൻ്റെ കയ്യിലില്ല, അപ്പോൾ അത് ചേർക്കണില്ല. തേനുണ്ടെങ്കിൽ തേനും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഏകദേശം ആ ജ്യൂസൊക്കെ നമ്മുടെ ഈ ഫ്രൂട്ട്സിനകത്തേക്കൊക്കെ ഒന്നങ്ങോട്ട് പിടിച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇനി നമുക്കതൊന്ന് ഇറക്കി വയ്ക്കാം. അപ്പോൾ ഇത് ശരിക്കൊരു ഓവർനൈറ്റ് വെക്കണം എന്നാണ് പറയുക. അപ്പോൾ ഞാനിത് രാവിലെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ ഈ ഒരു ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് വൈകുന്നേരത്ത് നൈറ്റാണ് ഞാൻ കേക്ക് ഉണ്ടാക്കിയെടുക്കണേ. അപ്പോൾ ആ സമയം കൊണ്ട് അത്രയും സമയം ഇതിങ്ങനെ ഇതിനകത്തിരുന്ന് അങ്ങോട്ട് സെറ്റാവും. പിന്നെ ഇപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്തുള്ളത് സിന്നമൺ പൗഡറാണ് കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്തു. നമ്മുടെ ഇനി അത് ആ പൗഡർ കയ്യിലില്ലെങ്കിൽ ഞാനിപ്പോൾ അത് എല്ലാം കൂടെ പൊടിച്ച് ചേർത്തതാണ് കേട്ടോ. അതായത് പട്ട, ജാതി, ഗ്രാമ്പു, ഏലക്കായ ഇതെല്ലാം കൂടി നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി അത് നമ്മളവിടെ വെക്കുകയാണ്.
ഞാൻ വേറൊരു പാത്രത്തിലേക്ക്, ഒരു ബൗളിലേക്ക് മാറ്റിയിട്ട് വെക്കുകയാണ് കേട്ടോ. ഇനി ഇന്ന് ഞാൻ നൈറ്റാണ് ഉണ്ടാക്കുക. നൈറ്റ് എന്ന് പറയുമ്പോൾ ഇത് രാവിലെ ഞാൻ ഒരു 9 മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് ഇങ്ങനെ സെറ്റ് ചെയ്തത് കേട്ടോ. ഇനി നൈറ്റൊരു 10 മണി, രാത്രി 10 മണിയാകുമ്പോഴേ ഞാൻ ഈ കേക്ക് ഉണ്ടാക്കണുള്ളൂ. ഇനിയിപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ രാത്രി ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് രാവിലെ ഉണ്ടാക്കിയാലും മതി കേട്ടോ. അപ്പോൾ ഒരു ഓവർനൈറ്റ് ഇരിക്കുകയാണല്ലോ. ഓക്കെ, അങ്ങനെ വെക്കണം കേട്ടോ. അപ്പം എന്നാലുള്ള ആ ഒരു കേക്കിന് ആ ഒരു ടേസ്റ്റ് കിട്ടും നമുക്ക്. ഡയറക്റ്റ് ഈ സമയത്ത് തന്നെ നമുക്ക് കേക്ക് ഉണ്ടാക്കാം, പക്ഷെ എന്നാലും ഒന്നുകൂടെ അങ്ങോട്ട് അതിൽ ആ ജ്യൂസൊക്കെ അങ്ങോട്ട് പിടിച്ച് ജാമും ജ്യൂസെല്ലാം കൂടെ പിടിച്ചിരിക്കുമ്പോഴും അതിനൊന്നുകൂടെ പ്രത്യേക ടേസ്റ്റാണ്. അപ്പം ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനിയിപ്പോൾ ഞാൻ കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. കേക്ക് 10:30 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ രാത്രിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ ആദ്യം തന്നെ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ 250 ml measuring കപ്പിൽ പഞ്ചസാര എടുത്തിട്ട് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് സിമ്മിലാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്നിങ്ങനെ എന്താണ് പഞ്ചസാര ഇങ്ങനെ കാരമലൈസ് ആവാൻ തുടങ്ങും. അപ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഞാനൊരു സ്പൂൺ വെച്ച് ഇളക്കി കൊടുക്കണില്ല, കാരണം ഇത് പഞ്ചസാര ഇങ്ങനെ ഉരുകി വരുമ്പോൾ സ്പൂണിൽ ഒട്ടിക്കഴിഞ്ഞാൽ പിന്നെ തിക്കായിട്ട് നിൽക്കും. അപ്പോൾ ജസ്റ്റ് നമ്മളിങ്ങനെ ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇടയ്ക്കൊന്നിങ്ങനെ ഇതുപോലെ ചുറ്റിച്ച് കൊടുക്കുക. ഇത് കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഇതൊന്നും അങ്ങനെ ഗ്യാസിൽ വെച്ചിട്ട് മാറിപ്പോവരുത്, ഇതിൻ്റെ കൂടെ തന്നെ നിൽക്കണം. ഒരുപാട് സമയമൊന്നും വേണ്ടത് ഒന്ന് മെൽറ്റായിട്ട് വരാൻ. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചുറ്റിച്ച് കൊടുത്താൽ മതി. സ്പൂൺ വെച്ച് ചെയ്യുമ്പോൾ അതിലങ്ങോട്ട് ഒട്ടിയിരുന്നിട്ട് പിന്നെ അതങ്ങോട്ട് തിക്കാവും, അത് പിന്നെ അതിന് വേറിട്ട് പോകാൻ കുറച്ച് പണിയാവും. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പഞ്ചസാര ഏകദേശം ഇങ്ങനെ കാരമലൈസായി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ സമയത്ത് നമ്മൾ ഇതേ അളവിൽ തന്നെ, ഇപ്പോൾ ഇത് 280 ml ആണ് പഞ്ചസാര പറഞ്ഞില്ലേ, അതേ ഒരു അളവിൽ തന്നെ നമ്മൾ കുറച്ച് വെള്ളം കൂടെ ചൂടാക്കാൻ വേണ്ടി വയ്ക്കും. അപ്പോൾ ഞാൻ ഇപ്പുറത്തെ അടുപ്പിൽ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതേ അളവിൽ തന്നെ നമ്മൾ ഇത് അതായത് മെൽറ്റായിട്ട് വരുന്ന ആ സമയത്ത് 250 ml ചൂടുവെള്ളം അതും കൂടി നമ്മൾ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കണ്ട. ഒന്നിച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ അങ്ങോട്ട് മുഖത്തേക്കൊക്കെ അതിൻ്റെ ആവി അങ്ങോട്ട് വരും. കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ പഞ്ചസാരയൊക്കെ ഏകദേശം ഇവിടെ ആ മെൽറ്റായിട്ട് വരാൻ തുടങ്ങി കേട്ടോ. നല്ലൊരു എന്താ പറയുക, ഒരു കാപ്പി കളർ അല്ലേ ആയിട്ടുണ്ട്, ഗോൾഡൻ കളർ അങ്ങനെ ആയി വന്നിട്ടുണ്ടല്ലോ അല്ലേ. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഒരുപാട് ചിലവുകളൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ ഡ്രൈ ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ അതിന് നമ്മൾ നട്ട്സും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ വാങ്ങുകയാണെങ്കിൽ നമുക്കതൊരു എക്സ്പെൻസായിട്ട് വരുള്ളൂ. അത് ഈ ടൂട്ടി ഫ്രൂട്ടിക്കൊന്നും അധികം വിലയില്ല, 10 രൂപ 20 രൂപയ്ക്ക് കൊടുത്താൽ നമുക്കത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിനി ഇതിലേക്ക് കുറേശ്ശെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് ഒഴിച്ചു കൊടുക്കാവൂ കേട്ടോ. അതായത് ഒരുപാടങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്കും മുഖത്തേക്ക് ഇങ്ങോട്ട് അതിൻ്റെ ആവി വരും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ കണ്ടോ അങ്ങോട്ട് ബബിൾസ് ഉണ്ട് മുകളിലേക്ക് പൊങ്ങാൻ വേണ്ടി തുടങ്ങും കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് അങ്ങനെ ഫൈനലി ഫുള്ള് കൊണ്ട് ഒഴിച്ചു കൊടുക്കുക.
എന്നിട്ട് നന്നായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കുക. കുറച്ച് സമയം കൂടെ ഒന്ന് ചൂട് തട്ടിച്ചിട്ട് നമുക്കൊന്ന് ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. ഇനി വേണമെങ്കിൽ നമുക്കൊരു തവിയോ ഒരു സ്പൂണൊക്കെ വെച്ചിട്ടൊന്നിങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ പാകം എന്ന് പറയുന്നത് കേട്ടോ. ഇങ്ങനെ കണ്ടല്ലോ. ഇനി നമുക്ക് ഇറക്കി വെച്ചിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ളതൊക്കെ തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ മൈദ എടുക്കണത് 1.25 കപ്പ് മൈദപ്പൊടിയാണ് എടുക്കണത്. അപ്പോൾ അതിനായിട്ട് 1 കപ്പ് മൈദ ഇട്ട് കൊടുത്തു. ഇനി ഒരു 1/4 കപ്പ് മൈദയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അത് കൈ വെച്ചിട്ട് ഇങ്ങനെ വടിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കണക്കറിയാൻ പറ്റും. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു 3/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു നുള്ള് ഉപ്പ്, ഇത്രയും ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമ്മൾ അരിച്ചെടുക്കുകയാണ്. ഒന്നോ രണ്ടോ പ്രാവശ്യം അരിച്ചെടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. എല്ലായിടത്തും മിക്സായിട്ട് വരും. അപ്പോൾ ഞാൻ 2 തവണ അതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പൊടികളൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചു കേട്ടോ. പിന്നെ അടുത്തതെന്നുള്ളത് നമുക്ക് തയ്യാറാക്കിയെടുക്കാനുള്ളത് ഇനി ഒരു മിക്സിയുടെ ജാർ എടുക്കണം. നമുക്ക് ബീറ്ററൊന്നും ഇല്ലാത്തവർക്കും ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മിക്സി പറയണത്. മിക്സിയുടെ ജാറിലേക്ക് ഞാനൊരു അര കപ്പ് മെഷറിംഗ് കപ്പിൽ അര കപ്പ് ഓയിലെടുത്ത് ഈ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ വേണ്ടത്. പിന്നെ അതിലേക്ക് 2 മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ചു കൊടുത്തു. പിന്നെ ഇനി ഇതിലേക്ക് ഞാൻ പഞ്ചസാര, അരക്കപ്പ് പഞ്ചസാര, പൊടിക്കാത്ത പഞ്ചസാരയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. പൊടിച്ചതാണെങ്കിൽ അങ്ങനെയും ചേർക്കാം കേട്ടോ. പൊടിക്കാത്ത പഞ്ചസാര ചേർത്ത് കൊടുത്തു. പിന്നെ 1 ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. വാനില എസൻസ് നമ്മുടെ കയ്യിലുള്ളത് പലരുടെയും പലതായിരിക്കും. കുറച്ചൊഴിച്ചാൽ തന്നെ ഒരുപാടാണ്ട് ഫ്ലേവറായി വരുന്നതുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സിയിലൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ ഇങ്ങനെയായിരിക്കും കേട്ടോ കിട്ടുക. ഇനി നമ്മൾ നമ്മുടെ പൊടികളൊക്കെ തയ്യാറാക്കി വെച്ചില്ലേ, അതിലേക്ക് വീണ്ടും ഞാൻ ഒരു നുള്ള് നമ്മുടെ സിന്നമൺ പൗഡറും കൂടെ ചേർത്ത് കൊടുത്തു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ളേ, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ഞാനിപ്പോൾ ഈ ഒരു അളവിലെടുക്കണ ഈ മെത്തേഡിൽ നമുക്ക് 2 കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഞാൻ ഒന്ന് നമുക്കൊരു ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും പിന്നെ നമ്മളിവിടത്തേക്ക് കൂടെയാണ് ഉണ്ടാക്കിയെടുക്കണത്.
അങ്ങനെ രണ്ടെണ്ണം ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു മെഷറിങ്ങിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ രണ്ട് plum cake തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഒരു ചെറിയ കേക്കും തയ്യാറാക്കിയെടുക്കാം, ഒന്നൊരു വലുതും തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സ് നമ്മൾ ഈ പൊടിയിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചു കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള പഞ്ചസാര കാരമലൈസ് ചെയ്തിട്ടുണ്ടല്ലോ, അതും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ മിക്സിയുടെ ജാറിൽ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുള്ള അതും ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ ഓയിൽ, മുട്ട, പഞ്ചസാര, വാനില എസൻസ് ഇതെല്ലാം കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് വെച്ചല്ലോ, അതും ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നീട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഞാൻ ഒന്ന് നമ്മളെ സാധാ കേക്ക് ബേക്ക് ചെയ്യണ ആ ടിന്നിലും ഒന്ന് നമ്മൾ നമ്മുടെ കയ്യിലൊക്കെയുള്ള വട്ടപാത്രം ഉണ്ടാവുമല്ലോ ചോറുണ്ടാൻ ഉപയോഗിക്കണേ, അതിലും കൂടിയാണ് കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ ടിന്ന് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇതുപോലുള്ള കേക്കുകളൊക്കെ നമുക്ക് ബേക്ക് ചെയ്തെടുക്കാൻ ഈ പ്ലം കേക്കൊക്കെ തയ്യാറാക്കുമ്പോഴേ എപ്പോഴും നമ്മുടെ കയ്യിലുള്ള ഈ ചോറ് കൊണ്ടുപോകുന്ന വട്ടപാത്രമല്ലേ, അതൊക്കെ ആയിരിക്കുമ്പോൾ ഒന്നും കൂടി നമുക്ക് പ്ലം കേക്ക് ഒരുപാട് വീതിയായിട്ട് വേണമെന്നില്ല, അതിങ്ങനെ പൊങ്ങി കുഞ്ഞതായിട്ട് ഇരിക്കുക നല്ലത്. അപ്പം അങ്ങനെയാണെങ്കിൽ ഒന്ന് ഞാൻ വട്ടപ്പാത്രത്തിൽ ഉണ്ടാക്കി കാണിച്ചു തരാം, ഒന്ന് നമ്മൾ സാധാ കേക്ക് ബേക്ക് ചെയ്യണ പാത്രത്തിലാണ്. പിന്നെ എൻ്റെ കയ്യിലുള്ള ബട്ടർ പേപ്പർ തീർന്നുണ്ട് കേട്ടോ, ചെറിയൊരു പീസേ അവിടെ ഉള്ളൂ ബാക്കി. അപ്പോൾ ഞാനിന്ന് ബട്ടർ പേപ്പറൊന്നും വെക്കാതെയാണ് ചെയ്യണത്. ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, നമ്മൾ ഏത് പാത്രത്തിലാണോ കേക്ക് ബേക്ക് ചെയ്യണത് അതിൻ്റെ അടിയിൽ കുറച്ച് ഓയിൽ ഒന്ന് തടവി കൊടുത്താൽ മതി കേട്ടോ. ഓയിൽ ആഡ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഈ ബാറ്റർ ഒഴിച്ചിട്ട് വെച്ചാൽ മതി. അപ്പോൾ ഇത് നമ്മൾ പുറത്തേക്ക് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അത് ഞാൻ എന്ത് ചെയ്തു, കുക്കറിൽ ചെയ്തു. മറ്റേത് ഇതാ ഇരുമ്പിൻ്റെ ചട്ടിയിൽ അടിയിൽ റിങ് വെച്ച് കൊടുത്തിട്ട് നമ്മൾ വട്ടപാത്രം അതിലേക്ക് വെച്ചിട്ട് നന്നായിട്ട് അടച്ചു കൊടുക്കുക. സിമ്മിലിട്ടിട്ട് വേണം ചെയ്യാൻ. 40 മിനിറ്റാണ് ഞാനിവിടെ ഇത് ബേക്ക് ചെയ്യാൻ എടുത്തിട്ടുള്ള സമയം കേട്ടോ. ഇനി നന്നായിട്ട് അടച്ചു വയ്ക്കുക. അപ്പോൾ ഞാൻ ഗാർണിഷ് ചെയ്യാൻ വേണ്ടി മുകളിൽ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ നട്ട്സ് ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ച് കൊടുക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളിതുപോലെ ക്രിസ്മസിന് പ്ലം കേക്ക് ഉണ്ടാക്കിയപ്പോൾ നട്ട്സാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി 40 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് എന്തെങ്കിലും ഒരു ഇത് വെച്ചിട്ട് നമുക്കിതൊന്ന് നോക്കിയാൽ മതി. ഞാനിപ്പോൾ ഒരു നമ്മൾ പപ്പടക്കോലൊക്കെ ഉണ്ടാവുമല്ലോ, ആ പപ്പടക്കോല് പോലത്തെ വെച്ചിട്ട് നമുക്കൊന്ന് ഉള്ളിലേക്കൊന്ന് കുത്തി നോക്കിയാൽ ഒട്ടി വരുന്നുണ്ടോ നോക്കിയാൽ മതി. അപ്പോൾ അതിൽ ഒട്ടാതെ വരുന്നുണ്ടെങ്കിൽ നമ്മുടെ കേക്ക് ബേക്ക് ആയിട്ടുണ്ട് എന്നാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന്ന് ഞാൻ ഈ കേക്ക് എടുക്കണില്ല, 2 ദിവസം വെച്ചിട്ടാണ് ഞാൻ എടുക്കണത് കേട്ടോ. 2 ദിവസം വെച്ചിട്ടേ ഉള്ളൂ ഈ പാത്രത്തിൽ നിന്ന് തന്നെ ഞാൻ ഈ കേക്ക് എടുക്കണത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. തുടക്കക്കാർക്ക് പോലും ഉണ്ടാക്കി നോക്കാം. ഇതുവരെ കേക്ക് പ്ലം കേക്കൊന്നും തയ്യാറാക്കി നോക്കാത്തവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും നമ്മളിതിലേക്ക് ചേർത്തിട്ടില്ല. അപ്പോൾ ഇത് മണം എന്ന് പറഞ്ഞ ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല കേട്ടോ. പുറത്തെടുത്ത് കഴിഞ്ഞപ്പോൾ കേക്ക് നമ്മൾ അന്നെടുത്തതും പിന്നീട് 2 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ കേക്ക് ആ പാത്രത്തിൽ നിന്ന് മാറ്റിയപ്പോഴും അതിൻ്റെ കളറിൻ്റെ വ്യത്യാസം കണ്ടോ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ കേക്ക്. എന്താ പറയുക, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ സ്മെല്ലാണെങ്കിലോ ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കൊടുക്കാനുള്ള കേക്ക് ഞങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചു. നമുക്കുള്ള കേക്ക് ഞങ്ങൾ കട്ട് ചെയ്ത് കഴിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you, thanks for watching.